ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ പോയി വന്നു. ഇന്ത്യയിലത് വലിയ രീതിയിലുള്ള ഡിബേറ്റ് സ്റ്റാർട്ട് ചെയ്തു. അതായത് ചൈനയിൽ പോയ പല കാര്യങ്ങളും തെറ്റായിപ്പോയി എന്ന് സംഘപരിവാറിൻ്റെ ബി ജെ പി ക്യാമ്പുകളിൽ നിന്നും അഭിപ്രായം വരാൻ തുടങ്ങി ശക്തമായ ഭാഷയിൽ. അതേപോലെ തന്നെ ആർ എസ് എസ് അവരും ശക്തമായ രീതിയിൽ പ്രധാനമന്ത്രിയുടെ പോക്കിനെ വിമർശിച്ചു. കാരണം ചൈനയിൽ നടന്ന മിലിറ്ററി പരേഡ്, അതായത് ചൈനയിൽ നടന്ന മിലിറ്ററി പരേഡ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വൈറലായത് ഇന്ത്യയിലാണ്, പാകിസ്ഥാനിലല്ല, അമേരിക്കയിലല്ല, ലോകത്തൊരു രാജ്യത്തുമല്ല, ഇന്ത്യയിലാണ് അതിൻ്റെ ഓരോ ക്ലിപ്പിങ്സും വൈറലായിരിക്കുന്നത്. സൂപ്പർ ഡൂപ്പർ വൈറലാണ് ഓരോ വെപ്പൺസും വെച്ച്. അപ്പൊ അതുമായിട്ടനുബന്ധിച്ച് രണ്ടോളം വീഡിയോ ഞാൻ ചെയ്ത അവസാനം ലാസ്റ്റ് ചെയ്തൊരു വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, പരീക്ഷണശാല ഇന്ത്യയായിരിക്കും. ഞാനത് കോട്ട് ചെയ്ത് പറഞ്ഞത് ഇന്ത്യയുടെ പഴയ ഇപ്പോഴത്തെ serving army deputy chief Rahul R Singh, അദ്ദേഹത്തെ കോട്ട് ചെയ്തു. കാരണം അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ചൈനയുടെ പ്രോക്സിയാണ് പാകിസ്ഥാൻ. ചൈന ആ സാധനങ്ങൾ വെപ്പൺ ഇന്ത്യയിൽ പരീക്ഷിച്ചു. ഒരു കാര്യം ഉറപ്പ്, സിന്ദൂറിന് ശേഷം ഞാനാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പറഞ്ഞത് ഈ സാധനങ്ങൾ ചൈന ഇന്ത്യയിൽ പരീക്ഷണം നടത്തി. നിങ്ങളൊക്കെ എന്നെ തെറി വിളിച്ചു. സത്യമറിയാൻ സമയമെടുക്കും, വെയിറ്റ്. പിന്നെയും പറഞ്ഞു വെയിറ്റ് ചെയ്യുക, സത്യം അറിയാൻ സമയമെടുക്കും. ഇപ്പം ഇന്നലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ പോയിട്ട് വന്നു. കേരള യൂട്യൂബേഴ്സും സാറ്റലൈറ്റ് മീഡിയ ഒക്കെ വലിയ സംഭവം പറഞ്ഞു. ഇന്ത്യയുടെ ട്രെൻഡ് പെട്ടെന്ന് മാറി ആ മിലിറ്ററി പരേഡിന് ശേഷം. ഞാൻ ആ പറഞ്ഞ രീതിയിലോട്ട് ലൈനിലോട്ട് പോയി. പല സുഹൃത്തുക്കളും എനിക്ക് ഫോൺ ചെയ്തും മെസ്സേജൊക്കെ അയച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന സത്യമാണിത്, ഭയപ്പെടുത്തുന്ന സംഭവമാണ്. ഞാൻ പറഞ്ഞു സത്യമാണിത്, നമുക്ക് ചൈനയെ വിശ്വസിക്കാൻ കഴിയില്ല. നമ്മുടെ ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് സ്ക്വയർ കിലോമീറ്റർ ചൈനയുടെ കയ്യിലാണ്. കഴിഞ്ഞ പ്രാവശ്യം അവർ കയറി, നമ്മൾ ഇതിനെപ്പറ്റി ചോദിക്കുന്നില്ല. ഇവിടെ ഇന്ത്യ ഭരിച്ച ആരും അതിനെപ്പറ്റി ചോദിക്കുന്നില്ല. ഈ ചോദ്യങ്ങൾ പ്രസക്തമല്ലയോ? അക്കായിസ് എന്ന് പറയും ഇപ്പോഴും ചൈനയുടെ കയ്യിലല്ലയോ? ഇതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ പ്രൊവോക്കാവുമൊന്നും വേണ്ട. ഞാൻ പറയുന്ന കറക്റ്റായിട്ടുള്ള ഫിഗറാണ്, നിങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കുക.
നമുക്കെങ്ങനെ ചൈന എന്ന് പറഞ്ഞ് നമ്മുടെ നാച്ചുറൽ അലയൻസ് ആയി ആകാൻ? നമ്മുടെ അയൽവാസിയാണ്. ആര് ബന്ധം മാത്രമേ ചൈനയോട് നമുക്ക് ഉണ്ടാകാൻ പാടുള്ളൂ. ചൈനയുടെ നാച്ചുറൽ അലയൻസ് പാർട്ട്ണർ എന്ന് പറഞ്ഞ പാകിസ്ഥാനാണ്. അവരെ വിട്ട് അവരൊന്നും ചെയ്യത്തില്ല. ചൈനയുടെ താല്പര്യം ഇന്ത്യ തകരുക എന്നത് മാത്രമാണ്. ഇന്ത്യ തകർന്നു കഴിഞ്ഞാൽ ആ മാർക്കറ്റും ആ മാർക്കറ്റും ഇന്ത്യ പറയുന്ന സംഭവങ്ങളെല്ലാം ചൈനയിലോട്ട് പോയി. ചൈന ഒരു അൺഡിസ്പ്യൂട്ടഡായി. ഇവിടെ പല റിട്ടയേർഡ് മലയാളികളായിട്ടുള്ള ഡിപ്ലോമാറ്റ്സ്, നിങ്ങൾ അവർ ആദ്യം മനസ്സിലാക്കേണ്ട, എന്നെ കേൾക്കുന്ന സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, ഇരുപത് വർഷമുള്ള മുമ്പുള്ള ഡിപ്ലോമസിയും പതിനഞ്ച് വർഷമുള്ള ഡിപ്ലോമസിയും അല്ല കറണ്ട് ഡിപ്ലോമസി. അതൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ് ഈ സാധനം. പുതിയ ജനറെ പുതിയ ലോകത്തിന്റെയും പുതിയ ഡിപ്ലോമസി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇവർ ഈ പറയുന്ന സംഭവമൊന്നുമല്ല ഇന്ന് നടക്കുന്നേ. അതാണ് എൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ കുണ്ണാപ്പന്മാർ വലിയ സംഭവമാണ്, വലിയ പേരും കോപ്പ് I F എസും ഉണ്ടായിരുന്നേ ഉള്ളൂ. ഇവരീ പറയുന്ന ഒരു പുല്ലുമല്ല. ഇവരീ പറയുന്ന എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇവരീ പറയുന്നത് നടക്കത്തില്ല. കാരണം പുതിയ ലോകവും പുതിയ വേൾഡ് ഓർഡറും ഗ്ലോബൽ ഓർഡറിലാണ് ഇന്ന് ലോകം സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഡിപ്ലോമസി കംപ്ലീറ്റ് വേറെയാ. ടെക്നോളജി പോലെ ഇതും മാറിയിട്ടുണ്ട്. ടെക്നോളജി എത്രമാത്രമാണ് ലോകത്തെ ചേഞ്ച് ചെയ്തത്, അതിൻ്റെ നാലിരട്ടി ഫാസ്റ്റാണ് ബേസിക്കലി ഈ നയതന്ത്ര ബന്ധം പോലും. അപ്പം അതിനകത്ത് ഇവർ പഠിച്ചതും ഇവർ പ്രവർത്തിച്ച സംഭവമൊന്നുമല്ല ഇന്നുള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ളത്. അപ്പം ഞാനീ പറയുന്ന ആ പറഞ്ഞ വീഡിയോ, അതായത് പരീക്ഷണശാലയായിട്ട് ഇന്ത്യ ഉപയോഗിക്കും, പാകിസ്ഥാനെ കൊണ്ട് അടുപ്പിക്കും എന്ന് പറഞ്ഞതിനെ എൻഡോസ് ചെയ്ത് ഇന്നലെ, അതായത് combined defence chief general Anil Chauhan ഗോരഖ്പൂരിൽ അവിടെ ഒരു സെമിനാറിൽ പ്രസംഗിച്ചു. ഇതേ വിഷയം ഇതേ വിഷയം അദ്ദേഹം ആ സെമിനാറിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞ അതേ വിഷയം. എന്താ അദ്ദേഹം പറഞ്ഞെന്നറിയോ? ചൈനയുമായിട്ട് ഇന്ത്യക്ക് യോജിച്ചു പോകാൻ പറ്റില്ല. ചൈനയുമായിട്ട് ഇന്ത്യയുടെ ബോർഡർ ഡിസ്പ്യൂട്ട്, അതായത് ബോർഡർ കോൺഫ്ലിക്റ്റ് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ ടെറിട്ടറി അവൻ്റെ കയ്യിൽ. അതതിൻ്റെ കാര്യം. അത് ചൈന വിട്ടു തരുമില്ല. ഇപ്പോഴും ചൈന പറയുന്ന ലഡാക്ക് ചൈനയുടെയാണ്, അരുണാചൽ ചൈനയുടെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യം, ഗ്രൗണ്ട്. ഇതിനെ നമ്മൾ വിസ്മരിച്ചെങ്ങനെ പോകാൻ പറ്റും? ഈ പറയുന്ന നേരത്തെ ട്രംപിന് വേണ്ടി പൂജ നടത്തി, അത് കഴിഞ്ഞിപ്പം ഷീ ജിങ് പിങ് അയാൾക്ക് വേണ്ടി പൂജ നടത്തുന്നു. ഈ പൊട്ടന്മാർക്ക് ഈ ബേസിക് മനസ്സിലായിട്ടില്ല.
ഇതിനകത്തൊന്നും അമേരിക്കയൊന്നും ഇന്ത്യയുടെ ബോർഡറോ ഇന്ത്യയുടെ പരമാധികാരമോ ഇന്ത്യൻ കമ്പനികൾ അടിച്ചു മാറ്റാനൊന്നും അമേരിക്ക വരത്തില്ല. കാരണം അവന് വേറെ പരിപാടിയുണ്ട്. അവൻ വലിയ വലുത് വലുതാ ചിന്തിച്ച് പോകുന്നത്. ചൈന ചെറുതും വലുതും ഇന്ത്യയെ തകർക്കുക എന്നുള്ള അവൻ്റെ ലക്ഷ്യ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കമ്പൈൻഡ് ആർമി ചീഫ് പറയുന്നത് ഇന്ത്യൻ പട്ടാളക്കാരുടെയും ബോർഡറിൽ നിൽക്കുന്ന പട്ടാളക്കാരുടെയും ഇന്ത്യൻ ആർമിയുടെ സ്വരമാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ചൈനയിൽ പോയി അതും ഇതുമൊക്കെ പറഞ്ഞ് ഇവിടെ ആൾക്കാരെ മറ്റുള്ള രീതിയിൽ ഡയറക്ഷൻ മാറ്റാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അറിയുക, ഇന്ത്യയുടെ ശത്രു എന്ന് പറയുന്ന ചൈനയാണ്. ചൈനയാണ് പാകിസ്ഥാനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഇത്രയും പ്രശ്നമുണ്ടാക്കിയത് ചൈനയാണ്. ജാഫർ എക്സ്പ്രസിന്റെ അറ്റാക്ക്, ഇത് അയാൾ അദ്ദേഹം പറഞ്ഞല്ലേ, യാഥാർത്ഥ്യം പല ഇന്ത്യൻ പട്ടാളക്കാരും പറയുന്നൊരു സംഭവമാണ്. ബലൂച്ചിലെ ജാഫർ എക്സ്പ്രസുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഏജൻസികളാണ് ഈ സംഭവം നടത്തിയത്. അതിൻ്റെ പ്രതികാരമായിട്ട് പാകിസ്ഥാനെ കൊണ്ട് ചൈനയാണ് പഹൽഗാം അറ്റാക്ക് ഉണ്ടാക്കിയത്. ഇവിടെയുള്ള മറ്റുള്ള പത്രങ്ങളൊക്കെ പറഞ്ഞു പഹൽഗാം അറ്റാക്കിനെ എസ് സി ഒ സമ്മിറ്റ് അപലപിച്ചു. അതിൻ്റെ കൂടെ മറ്റൊരു അപലപ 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 അപലപിച്ചു. മറ്റൊരു പ്രധാനമായിട്ട് എന്താണ് ചെയ്തത്? ബലൂച്ചിൽ നടന്ന ടെറർ ആക്രമണത്തെ പ്രതിഷേധമുണ്ടായി. ഇതിനകത്ത് ഒരു രാജ്യത്തെ പറ്റിയും പറഞ്ഞില്ല. അപ്പൊ ഇത് ആരുടെ വിജയമാ? ഡിപ്ലോമാറ്റിക്കിൽ ആരാണ് ഇതിൻ്റെ അകത്ത് വിജയിച്ചത്? ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ ഇല്ലേ? അതായത് ബലൂച്ചിൽ നടന്ന ടെറർ ആക്രമണം, അതായത് ജാഫർ എക്സ്പ്രസ്, അതിനെതിരെ പ്രതിഷേധം എസ് സി ഒ സമ്മിറ്റിൽ വന്നു, പഹൽഗാമിൽ. പക്ഷെ ഒരു രാജ്യവും പ്രതികളല്ല. അപ്പൊ നമ്മൾ ഇത്രയും നാളും പറഞ്ഞ എന്തുവായിരുന്നു? ഈ പാകിസ്ഥാനെതിരെ നമ്മൾ പറഞ്ഞ എന്തുവായിരുന്നു? അതാണ് ഞാൻ പറഞ്ഞ മോദി ഗവൺമെന്റിന്റെ സ്ട്രാറ്റജി, നയതന്ത്ര പരാജയമാണ്. പരാജയമാണ് ഈ സംഭവം. ജയശങ്കർ ഇതേപോലെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ, എന്തൊക്കെയായാലും അടിച്ചു വിടുന്നത്. ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് അടിയങ്ങ് നിർത്തി. വെറുതെ വേണ്ടാത്ത കാര്യങ്ങളും പറഞ്ഞ് അതും ഇതും പറഞ്ഞ് യൂറോപ്യൻ യൂണിയനെയും അവരെ ഇവരെ പിണക്കുക, പബ്ലിക്കിന് മുമ്പ് വെച്ച് കയ്യടി കിട്ടുക സോഷ്യൽ മീഡിയയിൽ. അവസാനം എല്ലാവരും അങ്ങ് വഴങ്ങി. സത്യം പറഞ്ഞാൽ അയാളെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഇങ്ങനൊന്നും അല്ല ഇന്ത്യൻ ഡിപ്ലോമസി പോകുന്നത്. എനിക്കറിയത്തില്ല ഇത് ജയശങ്കറാണോ ഈ പ്രധാനമന്ത്രിയാണോ ആരാണ് മുൻകൈ എടുത്ത് ഇതൊക്കെ ചെയ്യുന്നതിനെ പറ്റി എനിക്ക് യാതൊരു ധാരണയില്ല. പക്ഷേ യാഥാർത്ഥ്യം ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ചീഫ്, അതായത് ജനറൽ അനിൽ ചൗഹാൻ, അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. എന്താ ഈ ചൈനീസ് വെപ്പൺ കണ്ടു കഴിഞ്ഞിട്ട് ഈ മിലിറ്ററി പരേഡിലെ വെപ്പൺസ് കണ്ട് കണ്ടിട്ട് എന്താണ് ഇത്ര ഭയമുണ്ടാകാൻ കാരണം?
നിങ്ങളപ്പം പല ആൾക്കാരും എന്നെ പല രീതിയിലും മെസ്സേജൊക്കെ, ഇതൊക്കെ അവർ എവിടെ കൊണ്ട് ഉപയോഗിക്കാനാ, എവിടെ കൊണ്ട് ഉപയോഗിക്കും? അവർക്ക് മാർക്കറ്റ് വേണം. മാർക്കറ്റിനകത്ത് അവർ കാണിച്ചു, ഇതിന് ട്രയൽ ചെയ്യണം, ഇത് ഉപയോഗിച്ചിട്ട് ഷാർപ്പ്നെസ് മനസ്സിലാക്കണം. അതിന് ഏത് രാജ്യത്തിൻ്റെ എതിരെ പറ്റും? ഇതെല്ലാം ട്രെയിൻ ട്രെയിനിങ് കൊടുത്തിരിക്കുന്ന പാകിസ്ഥാൻ്റെ കയ്യിലാണ്. അപ്പോൾ പാകിസ്ഥാനെ കൊണ്ട് ആരെ അടുപ്പിക്കാൻ സാധിക്കും? ഇന്ത്യ അടുപ്പിക്കും. ഇത് പ്രൊവോക്ക് ചെയ്യും. അത് വരാനുള്ള സമയത്ത് വളരെ ക്രൂഷ്യലാണ് ഇന്ത്യയുടെ നില. അതാണ് അതാണ് സി ഡി എസും ഇന്ത്യയുടെ പല ആർമി ഡിഫൻസിൻ്റെ ചീഫുമാരും സീനിയറായിട്ടുള്ളവരൊക്കെ പറയുന്നത്, കരുതിയിരിക്കണം, പോകുന്ന ദിവസങ്ങൾ അത്ര ശരിയല്ല. നേരെ ആ പോക്ക് അത്ര അത്ര കേക്ക് വാക്കല്ല, ഹാർഡ് വാക്കാണ്. അതായത് എന്തും സംഭവിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ചൈനീസ് വെപ്പൺസും എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അട്ടപ്പാറുടെ കീറിയെന്നറിയാം സാക്ഷാൽ മോദിയുടെ. അതായത് ബി ജെ പിക്കകത്തും പല ആൾക്കാരും മോദിയുടെ സുഹൃത്തുക്കളൊക്കെ ഇത് കണ്ട് ഭയന്നിരിക്കുക. ഇത് ആരെ ആരാണ് ഇന്ത്യക്ക് ഇനി സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്? എന്തിനാണ് ഈ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളെ ശത്രുവാക്കിയത്? ഈ റഷ്യയുമായിട്ട് ക്രൂഡ് മേടിച്ചതിൻ്റെ പേരിലാണോ? അതിൻ്റെ പ്രയോജനം ഇന്ത്യക്കാർക്കുണ്ടായോ? അദാനിക്കും ഈ അംബാനിക്കും ഉണ്ടായി. ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തത്? ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ കണ്ടന്റ് അതേപടി മറ്റൊരു വിധത്തിൽ ഇന്ത്യയുടെ ഡിഫൻസ് ചീഫ്, അതായത് ജനറൽ ചൗഹാൻ ഗോരഖ്പൂരിൽ പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും, നമ്മുടെ പൊട്ടൻഷ്യൽ എനിമി പാകിസ്ഥാൻ അല്ല. അവനെ കൊണ്ട് ഇതൊക്കെ ചൈന ചെയ്യിപ്പിക്കും, ഇതെല്ലാം ഇതിൻ്റെ അപ്പുറത്തേ ചെയ്യിപ്പിക്കും. ഇവിടെ അതിൻ്റെ അകത്ത് ഏറ്റവും നല്ലത് അമേരിക്കയും പാകിസ്ഥാനുമായിട്ട് അടുത്തിട്ട് അടുത്തിട്ട് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. ഈ പറയുന്ന വീട്ടിൽ കയറി അടിക്കും, നാട്ടിൽ കയറി അടിക്കും, കാട്ടിൽ കയറി അടിക്കും എന്നുള്ള വെടിയടിച്ചത് തള്ളും ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൂട്ടരും അങ്ങ് നിർത്തുക ആദ്യം. കാരണം അതൊരു ടെറർ രാജ്യമാണ് പാകിസ്ഥാൻ. ആ അസിം മുനീർ അമേരിക്കയിൽ ഫ്ലോറിഡയെ വെച്ച് പറഞ്ഞ, സെൻട്രൽ കമാൻഡിൽ വെച്ച് പറഞ്ഞ പ്രസംഗത്തിനകത്തൊരു ഘടകമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒരു പാട്ട ലോറി, ആ ലോറി വന്ന് തിളങ്ങുന്ന ബി എം ഡബ്ല്യു കാറിനെ മേഴ്സിഡസ് ബെൻസിനെ ഹിറ്റ് ചെയ്യുമ്പോൾ ആർക്കാണ് നഷ്ടപ്പെടുന്നത്? ഇതിൽ ഞാൻ ഡേ വണ്ണിൽ ചോദിച്ചത് പാകിസ്ഥാൻ എന്ത് നഷ്ടമാണ് ഉണ്ടാകുന്നത്? നഷ്ടമുണ്ടാകുന്ന നമ്മുടെ രാജ്യത്തിനാണ്. കാരണം നമ്മുടെ രാജ്യം പുരോഗതിയിലോട്ട് പോകുന്നു, പാകിസ്ഥാൻ താപ്പോട്ട് പോകുന്നു.
ഈ പറയുന്ന ഇതാണ് അതിൻ്റെ ആ കറക്റ്റ് വേർഷനാ അത്. ഒരു തിളങ്ങുന്ന ഒരു ഹൈ എൻഡ് കാറ്, അതേ കൊണ്ട് പാട്ട വണ്ടി കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ ആ പാട്ട വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ടായി. ഇതൊക്കെ പറയുമ്പോൾ പൊട്ടൻ സംഘപരിവാറുകാരനും പൊട്ടന്മാരും എന്നെ തെറി വിളിക്കും. ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമല്ലയോ? പാകിസ്ഥാനി പട്ടിണി, അവർക്ക് ആ സിന്ദൂർ കൊണ്ടുള്ള പ്രയോജനം എന്തോ ഉണ്ടായത്? അവന് ഇഷ്ടം പോലെ പെട്രോളും ക്രൂഡും കിട്ടാൻ തുടങ്ങി. അവനെ സഹായിക്കാൻ അറബ് രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളും മുന്നോട്ട് വന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവന് ക്രൂഡ്, അതായത് ക്രെഡിറ്റും അതും ഇതുമായിട്ട് കൊടുക്കാൻ തുടങ്ങി. അവൻ്റെ ഫുഡ് സംഭവങ്ങൾ I M F, World Bank, എവിടുന്നൊക്കെ ലോൺ എടുക്കുക അവിടുന്നൊക്കെ ലോൺ സാങ്ഷൻ ആക്കി കൊടുത്തു. അപ്പോൾ ഇനി പറയാം, ഈ പറയുന്ന സിന്ദൂർ പരാജയമാണോ വിജയമാണോ? ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അമേരിക്ക പിണക്കിയത് കൊണ്ട് ആര് രക്ഷപ്പെട്ടു? പാകിസ്ഥാൻ രക്ഷപ്പെട്ടു, ചൈന രക്ഷപ്പെട്ടു. അമേരിക്ക പിണക്കിയത് കൊണ്ട് ആർക്കാണ് അഡ്വാൻറ്റേജ് ഉണ്ടായത്? നമ്മുടെ ശത്രു രാജ്യങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായി. ഇതല്ലേ സത്യം? അപ്പൊ ഈ പിണക്കത്തിൽ പോകുന്നതിന്റെ കാരണം മോദിയുടെ ഡിപ്ലോമസി ഫെയിലിയറാ. ഇത്രയും നമ്മളുമായിട്ട് സുഹൃത്തുക്കളായിരുന്ന അറബ് രാജ്യങ്ങൾ, അതായത് ഇന്ത്യയുടെ സെക്യൂരിറ്റിയും ഡിഫൻസും അവിടെ അവിടെ ഈ അമേരിക്കയുടെ റോള് ചെയ്യാൻ വരെ നമ്മൾ ഡീൽസൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ടിരുന്ന സംഭവമാണ്. അവിടുന്നൊക്കെ അങ്ങ് പോയി. ഇടയ്ക്കിടയ്ക്ക് മോദി രണ്ട് മാസം ഒരു മാസം കൂടുമ്പോഴൊക്കെ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് ദുബായിലുമായിട്ട് ബന്ധപ്പെട്ട് പല കോൺഫറൻസിനും വിളിച്ചുകൊണ്ടിരുന്ന അത് പോയി. ഖത്തർ അതിൻ്റെ അമീർ ഈ ഈ ട്രംപുമായിട്ട് ഉടക്ക് മൂർജിച്ചിരുന്ന സമയത്ത് ട്രംപ് പ്രസിഡന്റായിട്ട് കയറി വന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ രണ്ടാമത് വിളിപ്പിച്ചു ബെഞ്ചമിൻ നെതന്യാഹുവിന് ശേഷം. ഖത്തർ അവിടുത്തെ രാജാവ് ഇന്ത്യയിൽ എന്തിനാ വന്നത്? ഇന്ത്യ വന്നിട്ട് അയാൾ പത്ത് ബില്യൺ ഡോളർ വെറുതെ കൊടുത്ത് ഇന്ത്യക്ക്. എന്തിനാ വന്നത്? മോദിയെ കൊണ്ട് ട്രംപിനോട് പറയിപ്പിക്കാൻ. ആ ഒരു ഇമേജിൽ നിൽക്കുമായിരുന്നു മോദി. അതായത് ചെറിയ രാജ്യം, മറ്റുള്ള രാജ്യങ്ങളൊക്കെ എന്താ ഖത്തറിന് എന്താ പണത്തിന് കുറവുണ്ടോ? ഈ രാജ്യങ്ങളൊക്കെ വന്നിട്ട് മോദിയോട് റിക്വസ്റ്റ് ചെയ്യുവാണ് ട്രംപിനോട് സംസാരിക്കാൻ. കാരണം മോദിയും ട്രംപുമായിട്ടുള്ള ബന്ധം. കാരണം അമേരിക്കയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ മോദി പറഞ്ഞതിൻ്റെ പേരിലാണ് ട്രംപ് മിഡിൽ ഈസ്റ്റ് ടൂറിനകത്ത് ഖത്തറും കൂടെ ഉൾപ്പെടുത്തിയത്. ഖത്തറിന് അതിൻ്റെ പേരിൽ അയാളെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു ഫ്ലൈറ്റ് ഫ്രീ ആയിട്ട് അങ്ങ് കൊടുത്തു. ഇതൊക്കെയാണ് നടന്ന ജിയോ പൊളിറ്റിക്സിൻ്റെ അകത്ത് അത്ര പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു രാജ്യവും പ്രധാനമന്ത്രിയുമായിരുന്നു നരേന്ദ്രമോദി. അവിടുന്നാണ് ഹിമാലയത്തിൻ്റെ മുകളിൽ താപ്പോട്ടങ്ങ് വീഴുന്നത്.
ആ വീഴ്ച എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കേണ്ടത്. ആ രീതിയിൽ മോദി കൊണ്ടുപോയി, ഉറപ്പുള്ള കാര്യമാണ് ലോകത്തിന്റെ മുമ്പിൽ. എന്നിട്ട് എന്തിനാ ഈ കുന്തം അടിച്ച് തലയ്ക്ക് അയാൾക്ക് തലയ്ക്ക് എന്താ ബോധം പോയോ? ഇത്രയും പീക്കായിട്ട് നിന്ന മോദി താപ്പോട്ട് വീണു. ആർക്കാണ് നഷ്ടമുണ്ടായത്? ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിന് നഷ്ടമുണ്ടായി. നമ്മുടെ ബിസിനസ്സിനെ ബാധിച്ചു, നമ്മുടെ ഇമേജിനെ ബാധിച്ചു. ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാർക്കെതിരെ പ്രശ്നം, ഓസ്ട്രേലിയ പ്രശ്നം, ഇംഗ്ലണ്ടിൽ പ്രശ്നം, ജർമ്മനി പ്രശ്നം, ഇപ്പൊ കാനഡ റാലി നടക്കാൻ പോകുന്നു. ഈ ഒരു സന്ദർഭത്തിലൊക്കെ ട്രംപാണ് ഇടപെടേണ്ടത്. അത് പറയാനുള്ള ബന്ധം പോലും മോദിക്കില്ലാതായിപ്പോയി. ട്രംപ് അവിടുത്തെ ഭരണാധികാരികളോട് പറഞ്ഞു, ഇതേപോലുള്ള റാലികളൊന്നും നടക്കത്തില്ല, നടക്കത്തില്ല. കാരണം അവിടുത്തെ അവർ അവരോട് വിളിച്ച് പറയും, അത് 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 അതിന് സാങ്ഷൻ ബ്ലോക്ക് ചെയ്തേക്കാൻ പറയും. ഇന്ത്യക്കാർക്കെതിരെ യാതൊരു പ്രശ്നവുമില്ല. ഇന്ന് ലോകത്ത് മുഴുവനും ഇന്ത്യക്കാർക്കെതിരെ ഇമിഗ്രേഷനെതിരെ റാലി നടക്കുന്നു. ഈ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ടുണ്ടായ പ്രശ്നമായത്. നേരത്തെ ഉണ്ട്, പക്ഷേ ഈ പ്രശ്നം ഇത് സ്പോണ്ടേനിയസ് ആയിട്ട് പൊട്ടിത്തെറിക്കാൻ കാരണം ഈ ഗ്ലോബൽ റിലേഷനാണ്. ഇനി നിങ്ങൾ പറയാ, ഞാൻ പറഞ്ഞതാണോ ശരി, നിങ്ങൾ പറഞ്ഞ പൊട്ടത്തരമാണോ ശരി, മോദിയുടെ ഡിപ്ലോമ ഡിപ്ലോമ ഡിപ്ലോമസി ഫെയിലിയർ ആണോ ശരി? എല്ലാ രാജ്യത്തും നടക്കുക. എത്ര ഇന്ത്യക്കാർ ഓസ്ട്രേലിയ ആണെങ്കിൽ വീടിന് പുറത്തിറങ്ങി. ഇപ്പൊ കാനഡ, അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യാം, അവിടെ നടക്കാൻ പോവുകയാണ്. ഇതാണ് സംഭവം. ഇംഗ്ലണ്ടിൽ ഇന്ത്യക്കാരെ അടികിട്ടി. ഇപ്പൊ ഇതെല്ലാം നോക്ക്, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മോഡി ട്രംപ് ബന്ധത്തിന് ശേഷമാണ് ഇതൊക്കെ ഉണ്ടായേക്കുന്നത്. ഇത് ലോകത്തെല്ലാ രാജ്യത്തും ഉണ്ടാകും. അപ്പൊ ഈ ലോകത്ത് പല രാജ്യത്തുണ്ടാകുമ്പോൾ ഇത് പറഞ്ഞൊതുക്കി, അതായത് ആ രാജ്യത്തലവന്മാരുമായിട്ട് സംസാരിച്ച് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയാനുള്ള രാജ്യവും അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന അമേരിക്ക, അതാണ് അമേരിക്ക ലോക പോലീസ് എന്ന് പറയുന്നത്. ആ ബന്ധം ആരാ കൊണ്ട് കളഞ്ഞത്? ഇവിടുത്തെ തേർഡ് റേറ്റ് സംഘപരിവാറും ചാണകങ്ങൾക്ക് ഈ സംഭവത്തെ പറ്റി അറിയൂ. പിന്നെ ഇന്ത്യയിലുണ്ടായ ക്രിസ്ത്യൻസിന്റെ അറ്റാക്ക്, ഇതൊക്കെ വലിയ ഇഷ്യൂ ആയത്. ഇന്ത്യ ജനാധിപത്യം വലിയ രാജ്യമാണ്. ഇവിടുത്തെ ഓരോ നടക്കുന്ന ഓരോ സ്പാർക്കും ഇന്റർനാഷണൽ ആയിരിക്കും. കാരണം നമ്മൾ ഇന്റർ ഗ്ലോബലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള രാജ്യമാണ്. അതിൻ്റെ പ്രധാനമന്ത്രിക്ക് അതിൻ്റേതായ വെയിറ്റേജ് ഉണ്ട്. പക്ഷെ നശിപ്പിക്കരുത്. അതാണ് മോദി നശിപ്പിച്ചത്. പതിനൊന്നാമത്തെ വർഷം, പത്ത് വർഷം ക്ലീനായിട്ട് പോയി. പതിനൊന്നാമത്തെ വർഷം തലയ്ക്കകത്ത് അഹങ്കാരം കയറി സിന്ദൂർ ഉണ്ടാക്കി തലയ്ക്കടിയും കിട്ടി. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഫെയിലിയർ എന്ന് പറയുന്നത്. ആ ഫെയിലിയർ, അതാ ഞാൻ പറഞ്ഞ രണ്ട് രീതിയിലുള്ള ജിയോ പൊളിറ്റിക്സ് ആണ് ഇന്ത്യയെ ഗ്ലോബലായിട്ടും ബാധിക്കുന്ന ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ഞാൻ മോദിയെ അനുകൂലിച്ചിരുന്നു. സിന്ദൂറിന് ശേഷം മോദിയുടെ ഫെയിലിയർ എങ്ങനെ അനുകൂലിക്കാൻ സാധിക്കും?
കാരണം ഗ്ലോ ശരിക്കും തുറന്ന് വൈഡായിട്ട് നോക്കണം. ഗ്ലോബലായിട്ടുണ്ടാക്കിയ മാറ്റം, മോദിയുടെ ഇന്ത്യയുടെ ഇമേജ് എത്രമാത്രം ഡാമേജായി, ഇതെല്ലാം അത് ഓരോ ഇന്ത്യക്കാരനും സ്റ്റഡി ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകാം. തള്ളുന്നവന് തള്ളാം, അതൊരു തള്ളു മാത്രമാണ്. അതിനൊരു ഷോർട്ട് ടൈം മാത്രമേ ഉള്ളൂ അതിൻ്റെ റിലവൻസ് എന്ന് പറയുന്നത്. സത്യത്തെ തോൽപ്പിക്കാൻ പറ്റില്ല. എനിവേ, കാണാം നമുക്ക് എന്നീ എന്താണ് സംഭവിക്കാൻ പോകുന്നത്.